പ്രദേശവാസി പറയുന്നത് പോലെ തന്നെയായിരുന്നു നേരത്തെ പുറത്തു വന്ന ശബ്ദ സന്ദേശവും. കൊല്ലും എന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും എന്ന് തന്നെയാണ് ആ വിദ്യാർത്ഥി പറയുന്നത്. അതേസമയം മറ്റു വിദ്യാർത്ഥികളുടെ ഈ സംഘത്തിലുണ്ടായിരുന്ന കൂടുതൽ വിദ്യാർത്ഥികളുടെ ശബ്ദ സന്ദേശങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതിൽ ചിലർ ഇങ്ങനെയാകുമെന്ന് വിചാരിച്ചില്ല എന്നും ഓഡിയോയിൽ പറയുന്നുണ്ട്.
ആരാന്നൊന്നും ഞമ്മക്ക് ഓർമ്മല്ല. ഏതോ സൂര്യനും വർദ്ധനും അല്ല യാദവൊക്കെ ഉണ്ട് പറഞ്ഞെങ്കിൽ നമ്മളെന്നെ കുത്തു ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്സും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. നമ്മൾ കുത്തിട്ടേ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
എടോ, ഒരു ട്യൂഷനിൽ കയറിക്കാനേ ഇനി വേറെ ആവശ്യം ഉണ്ടാവില്ല. ട്യൂഷനിൽ കയറിക്കാൻ ആറും കിട്ടിയ വിടുവല്ലേ.
ഒന്ന് ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
ട്യൂഷൻ അഞ്ചരക്ക് വിടും. ട്യൂഷനിൽ കയറിക്കാൻ ഞങ്ങളെ പേടി. ഞങ്ങൾ വരുന്നുണ്ട് അറിഞ്ഞോ ട്യൂഷനിൽ കയറിക്കാൻ.
ആ, മാസ്ക് ഇടണ്ടോ?
അപ്പൊ അഞ്ചരക്ക് വിടും. ആ ടൈം ആകുമ്പോഴേക്കെല്ലാം ഇവിടെ ഉള്ളോലോ വരാൻ പറ്റുന്നോലോ വേഗം കൊടുത്ത് ഞങ്ങൾ അവിടെ
അത് വിളിച്ചിരുന്നോ? ആൾക്കാരെ വിളിച്ചിരുന്നോ? അവിടെ മെഡിക്കൽ കോളേജിലേക്ക് വിളിച്ചായിരുന്നു അല്ലേ?
ഡോക്ടർമാര് നല്ലോണം നോക്കുന്നുണ്ട് പറഞ്ഞു.
ഇന്ന് ഇന്ന് ഒറ്റ മൈൻഡാണ് കുത്തിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോകും.
പൾസ് കൂടിയിട്ടില്ല. പൾസ് കൂടിയാലേ സർജറിക്കുള്ള മുന്നോട്ട് നീങ്ങാൻ പറ്റൂ.
സെവാനെ മറ്റേ പത്തായിരുന്നേ എടാ സെവാനെ മറ്റേ.
അങ്ങനത്തെ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണെന്ന് പറയുന്നത്.
ഫുള്ള് അലമ്പായിക്കുന്ന കേട്ടി. ആ ഷാബാസ് എങ്കിന്റെന്ന് പറയടോ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ടി. എന്റെ സീന്റെ ഏതാ? ഈ എങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ? ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒഴിവായിക്കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? എടാ ഷാബാസേ, എന്തേലുണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഏ ഞാൻ എന്നോട് കൊറേ പറഞ്ഞല്ലേ മോനെ, ഞമ്മ ഞങ്ങൾ ചൊറക്ക് നിക്കില്ല നിക്കില്ല നിക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞേ. ഏ പിന്നെ എന്നോട് ഞങ്ങൾ ഈ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ അന്നേത്തെ പ്രശ്നം അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പൊ നിങ്ങൾ എം ജെക്കാർ എം ജെ ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാരും കൂടി ആയിട്ട് എത്തിയതാ. ഏഹ് അതിന്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ? ഇനി പറഞ്ഞോണ്ടാ പിന്നെ കൂട്ടതല്ലായി. ഇങ്ങനെ കണ്ടല്ലേ ഒക്കെ എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ. പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടട്ടോ.
എം എസ് അനീഷ് കുമാർ തുടരുന്നുണ്ട്. അനീഷ്, കുട്ടികളുടെ ഭാഷ തന്നെ ഞെട്ടിക്കുന്നതാണ്, അവരുടെ പ്രയോഗങ്ങൾ അടക്കം. എന്തായാലും കുട്ടികൾ പറയുന്നത് പോലെ നിസ്സാരമല്ല ഈ കേസ് എന്നത്. കുട്ടികൾക്കെതിരെ കൊലക്കുറ്റം അടക്കം ചുമത്തുന്ന സാഹചര്യമുണ്ടാകുന്നു. വകുപ്പ് തല അന്വേഷണത്തിന് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടവരെ ശിക്ഷിക്കുക തന്നെ വേണം. അത് മറ്റു കുട്ടികൾക്ക് കൂടി സന്ദേശമായി മാറേണ്ട സാഹചര്യമുണ്ട്. മറ്റു നടപടിക്രമങ്ങൾ, പോലീസ് ഇടപെടൽ ഒക്കെ ഏത് നിലയിലാണ് മുന്നോട്ട് പോകുന്നത്?
കോഴിക്കോട് സഹപാഠിയുടെ സഹപാഠികളുടെ മർദ്ദനത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥിയാണ് മരണപ്പെട്ടത്. പത്താം ക്ലാസ്സുകാരനായ ഷഹബാസ് ആണ് മരണപ്പെട്ടത്. ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറം ലോകത്തേക്ക് എത്തുന്നത്. അനീഷ് ചേരുന്നുണ്ട്. അനീഷ്, ഈ ശബ്ദത്തിലടക്കം പലതരത്തിൽ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അതായത് ഈ ഷഹബാസിനെ ആക്രമിക്കുന്നതിന് എത്താൻ പറ്റുന്നവർ എത്തുക, ആണുങ്ങളായിട്ടുള്ളവർ എത്തുക, അങ്ങനെയൊക്കെയുള്ള ഭാഷാ പ്രയോഗങ്ങളാണ് കുട്ടികൾ തന്നെ നടത്തുന്നത്. അതായത് ആക്രമിക്കാൻ ഉറപ്പിച്ച് ആക്രമിക്കുക തന്നെയായിരുന്നു ഈ കുട്ടികളെന്നത് വ്യക്തമാണ്. അതിൽ ചില കുട്ടികൾ ആക്രമിച്ച് കൊന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്ന ലാഘവത്തോടെ നോക്കിക്കാണുന്ന സാഹചര്യം. പക്ഷേ അങ്ങനെയല്ല ഈ കേസ് എന്നത് വ്യക്തമാവുകയാണ്. കൊലക്കുറ്റമടക്കം ചുമത്തിയിരിക്കുന്നു. വകുപ്പ് തല അന്വേഷണത്തിന് വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിടുന്നു. ഏത് തരത്തിലാണ് പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്?
കെടവൂർ ജുമാ മസ്ജിദാണ് പറയാം, കെടവൂർ മദ്രസ.
അഭിലാഷ, അങ്ങേറ്റം ഗൗരവമുള്ള കാര്യം തന്നെയാണ്. കാരണം കുട്ടികളുടെ ഭാഷ, അവരുപയോഗിക്കുന്ന പ്രയോഗമൊക്കെ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം ഈ കോളേജുകളിലും സ്കൂളുകളിലുമൊക്കെ ഇത്തരം ചെറിയ വഴക്കും കയ്യേറ്റങ്ങളൊക്കെ നടക്കുന്നത് കുട്ടികളുടെ സഹജമാണ്. പക്ഷേ ഇത്തരത്തിലൊരു മുൻകൂർ ആസൂത്രണമൊക്കെ ഉണ്ടാവുക എന്നത് അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന. നമുക്കൊപ്പം ഈ നാട്ടുകാർ തന്നെയുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഈ ബോഡി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ വീട്ടിൽ
ബോഡി കൊണ്ടുവരുമ്പം ഇവിടെ ഇപ്പം താമസിക്കുന്നത് വാടക വീടാണ്. അപ്പം ഈ വീട്ടിലോട്ട് കൊണ്ടുവരുന്നില്ല. പൊതുദർശനം ആർക്ക് വേണമെങ്കിലും വരാനും അർപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ട് താമരശ്ശേരി ചുങ്കത്ത് കെടവൂർ ജുമാ മസ്ജിദിനോട് ചേർന്നുള്ള മദ്രസയുണ്ട്. കെടവൂർ മദ്രസ താമരശ്ശേരി ചുങ്കത്താണ്. അവിടെയാണ് പൊതുദർശനം.
ഇവിടെ ജസ്റ്റ് വീട്ടിലേക്ക്
ഇവിടെ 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 വരുന്ന ഇവിടത്തെ വിഷയമില്ല. ഇങ്ങോട്ട് നമ്മളെ കൊണ്ടുവരിക എന്നുള്ളത് അത്രയും വേണ്ടപ്പെട്ട ഉമ്മയുണ്ട്. അപ്പൊ ഉമ്മ ഒന്ന് കാണിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ, അല്ലാതെ വേറൊന്നും ഇവിടെ ഇല്ല. കമ്പനി എല്ലാവരും ഇവിടേക്ക് ആർക്കും പ്രവേശനം ഉണ്ടാവില്ല ഈ വീട്ടിലോട്ട്. എല്ലാം ചുങ്കത്തുള്ള ഈ കെടവൂർ മദ്രസയിൽ.
ഈ മെസ്സേജുകളൊക്കെ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയല്ലേ?
അതെ, അത് വന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ അതൊക്കെ ഇനി മുമ്പോട്ട് ചിന്തിക്കേണ്ടതും നോക്കേണ്ടതും ഗൗരവമുള്ള കാര്യങ്ങൾ തന്നെയാണ്.
വലിയ ഗൗരവമുള്ള കേസല്ലേ?
വളരെ ഗൗരവമുള്ളതാണ്. കുട്ടികളുടെ ഇടയിലുണ്ടാവുന്ന ഇതെന്ത്, ഇത് ഇനിയും നമ്മൾ ഉണരേണ്ടിയിരിക്കുന്നു. കാരണം അത്രയും ഇതിന്റെ വിഷയങ്ങൾ ഗൗരവം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടർച്ചയായി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം തുടർച്ചയായി നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നാടെങ്ങോട്ടാ പോകുന്നത്? ആർക്കും ആരെയും ഭയമില്ല. കുട്ടികളെ സ്വന്തം മക്കളെ പോലും വിശ്വസിക്കാനോ കൂടെ നിർത്താനോ പറ്റാത്ത സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഇതിൽ നിന്ന് എങ്ങനെ മോചനം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത്.
അഭിലാഷ്, അത് തന്നെയാണ് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മൾ എങ്ങനെ ഇതിൽ നിന്നും മോചനം നേടാൻ കഴിയും അല്ലെ? ഈ പുറത്തു വരുന്ന ഓരോ ചാറ്റും നമ്മൾ ഞെട്ടിക്കുകയാണ്, ഞെട്ടിക്കല്ല സങ്കടപ്പെടുത്തുകയാണ്, നമ്മുടെ കുട്ടികൾ ഇങ്ങനെയാണല്ലോ എന്നത്.
അത് പുതിയ തലമുറ ലഹരി, ഈ കുട്ടികൾ ലഹരിയാണെന്നും പറയുന്നില്ല. പൊതുവെ കുട്ടികളിൽ കണ്ടുവരുന്നൊരു പ്രവണത വിദ്യാഭ്യാസ കാലയളവിൽ ചെറിയ ഫംഗ്ഷനോടുകൂടി ചില തല്ലും ലഹളകളും ഉണ്ടാവുകയാണ്. അതുണ്ടാകുന്നത് ഏറ്റവും പ്രധാന ഘടകവും ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസര. സോഷ്യൽ മീഡിയക്കകത്ത് ഇത്തരം മേഖലയിൽ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കി പോർവിളി നടത്തുന്ന സംവിധാനം. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഉണ്ടായ വർഷമൊക്കെ ഉണ്ടായ ചില അടിയും കാര്യങ്ങളിലൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലെ ഗ്രൂപ്പുകളാണ് ഇവരെ ഈ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഏകീകരിക്കുകയും അക്രമത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നത്. ആ ഒരു സ്ഥിതിവിശേഷം. അപ്പോൾ ചെയിനായിട്ടാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടിയുണ്ട്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഏതെങ്കിലും ഒരു തലക്കൽ അടിയുണ്ടായാൽ ആ ഹയർ സെക്കൻഡറിയിൽ അവിടെ അടിയുണ്ടല്ലോ, നമ്മളിന്ന് മോശക്കാരാവുന്നത് എന്നുള്ള രീതിയിലേക്ക് കുട്ടികളെ അക്രമവാസന കൂടി വരുന്നൊരു രീതി കണ്ടുവരികയാണ്. അത് വരാ ഈ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു പോരായ്മയാണ്. അത് നികത്തിയെടുക്കാൻ അധ്യാപകരും രക്ഷിതാക്കളും ഒരുപോലെ ചേർന്നുകൊണ്ട് ഈ ഈ പുതിയ പ്രവണത കുട്ടികളിൽ നിന്ന് ഇല്ലായ്മ ചെയ്യണം. അതാണ് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാണ്ട് ഇത് ഇതൊക്കെ കണ്ട് നിങ്ങൾ ആശങ്കപ്പെടാനേ നമുക്ക് നിർവാഹമുള്ളൂ.
പെൺകുട്ടികൾ പോലും അടിയുണ്ടാക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് പലപ്പോഴും കാണുന്നത്. ഇപ്പം ഈ ക്ലാസ്സിലും ഇവിടെ പ്രശ്നം തുടങ്ങിയപ്പോഴും അവരടക്കം മുന്നിലുണ്ടായിരുന്നു. ആർക്കും ഇതൊരു ജെൻഡറൊന്നും ഇല്ല ഇതിന്, അല്ലെ? എല്ലാവരും ഇതിൽ പങ്കാളികളാവുകയാണ്.
അതിപ്പം നേരത്തെ മൂപ്പര് പറഞ്ഞ പോലെ തന്നെ ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ വരുന്ന ഈ ലഹരി തന്നെയാണിത്. ഒരു ലഹരിയാണ് ഈ അടിപിടിയൊക്കെ ലഹരിയിലേക്കാണ് വരുന്നത്.
യെസ്,
അതിപ്പോൾ കുട്ടികളുടെ ലഹരി എന്നല്ല പറയുന്നത്, കുട്ടികളൊക്കെ നല്ല നോർമലായിട്ടുള്ള അത് അധ്യാപകരുടെ അടുത്തും പി ടി എന്റെ അടുത്തൊക്കെ ഒരുപാട് ഒരു കൗൺസിലിങ് കുട്ടികൾക്ക് കുറഞ്ഞു പോയി എന്നുള്ളൊരു.
തീർച്ചയായും കോഴിക്കോട് നിന്ന്.